നമസ്കാരം. നമ്മളങ്ങനെ കാട്ടാക്കട എത്തിയിരിക്കുകയാണ്. കാട്ടാക്കടയിൽ അവിടെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജും പോലീസ് സ്റ്റേഷനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നു. കാട്ടാക്കടയെ കുറിച്ച് പറയുമ്പോൾ കാട്ടാൽ ഭദ്രകാളി ക്ഷേത്രം, അതാണ് കാട്ടാക്കടയിലെ ആദ്യത്തെ ഒരു അടയാളം. അതിനെക്കുറിച്ച് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. വാ, ഇതാണ് കാട്ടാൽ ഭദ്രകാളി ക്ഷേത്രം. അപ്പൊ നമുക്ക് കാട്ടാക്കടയുടെ ഒരു പൈതൃകം പറയാൻ ഒന്ന് രണ്ട് പേര് നമുക്ക് കൈ കിട്ടിയിട്ടുണ്ട്. അവരുടെ നമുക്ക് സംസാരിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ ഈ കാട്ടാക്കടയെ കുറിച്ച് പറയുമ്പോൾ കാട്ടാൽ അമ്മയെ കുറിച്ച് പറയാതെ പോകാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ട് അതൊന്ന് അറിയുകയും പറയുകയും ചെയ്യാനായിട്ടാണ് വന്നത്.
അത് ആ ആ
മുരളിച്ചേട്ടനല്ലേ ഇപ്പോ ഇവിടെ
ഇവിടത്തെ ഇപ്പോഴത്തെ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി
രക്ഷാധികാരിയായിട്ട്?
ഇവിടെ താമസിക്കും.
ഞാൻ ഇപ്പൊ എറണാകുളത്താണ് താമസം. തിരുവനന്തപുരത്തായിരുന്നു, എറണാകുളത്താണ്.
ആ ശരി. അത് നമ്മുടെ ഇവിടെ മുരുകൻ കാട്ടാക്കട ഇവിടെ വന്ന് അദ്ദേഹത്തിന് നമ്മളൊരു കാട്ടാളമ്മ പുരസ്കാരം കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹം ഒരു പാട്ട് പറഞ്ഞു, കാട്ടാലിൻ ചോട്ടിൽ അമ്മത്താരാട്ടുണ്ടായി, കാട്ടാലുണ്ടായി, കാട്ടാക്കടയുണ്ടായി എന്ന്.
ആ ആ
അത് തന്നെയാണ് സത്യം.
അതെ, ഈ കാട്ടാൽ എന്ന പേരിൽ നിന്നാണ് കാട്ടാക്കട ഉണ്ടാവുന്നല്ലേ?
കാട്ടാൽ ഇവിടെ ഇത് ഇവിടെ തന്നെ ഇതാ ഇപ്പം ഇത് നിൽക്കുന്ന അവിടെ ഒരു ആലുണ്ടായിരുന്നു, വളരെ വലിയ ആല്.
ആ ആ ആ
അപ്പോൾ പണ്ട് ആളുകളൊക്കെ അവിടെ വന്നിരിക്കും. അന്ന് ആദ്യം ഇവിടെ മുടി ഇല്ല, വച്ചി കെട്ടി വാളുശൂലും എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ഉത്സവം നടത്തും.
ഉം അതെ.
അത് കഴിഞ്ഞ് കാലക്രമത്തിൽ മുടിപ്പുര ഉണ്ടാക്കി വാളുശൂലം ഉണ്ടാക്കി, വാളുശൂലം വെച്ച് പൂജ നടത്തി.
ആ
അത് കഴിഞ്ഞ് ഒരാൾ അങ്ങേർക്ക് ഒരു അസുഖം വന്നപ്പോഴേക്ക് നേർച്ചയായിട്ടൊരു മുടി നേർന്ന് ആ മുടി ഇവിടെ നിളച്ചു വെച്ചു. ആ മുടിയാണ് ഇതുള്ളത്, മുടിപ്പര.
അങ്ങനെയാണ് മുടിപ്പുര.
മുടി എന്ന് പറയുന്നത് നമ്മുടെ ബാക്കി എല്ലായിടത്തും സ്ഥിരപ്രതിഷ്ഠയാണ്, ഇത് ചരപ്രതിഷ്ഠയാണ്.
ആ ആ
അതായത് 3 വർഷത്തിലൊരിക്കൽ ഈ ദേവിയുടെ 4 കരയിലും ദേവി വീടുകളിൽ പോവും.
ഉം.
വീടുകളിൽ പോയി അവിടുന്ന് പിന്നെ പൂജ സ്വീകരിച്ചിട്ട് തിരിച്ചു വരും.
ഓ
3 വർഷം കഴിഞ്ഞിട്ട് പറഞ്ഞേറ്റെന്ന് പറയും, ദാരികനെ കൊല്ലണം.
പറഞ്ഞു.
അപ്പോൾ അവിടെ ഇവിടെ പറഞ്ഞു കെട്ടി ദാരികന് ചെറിയ പെണ്ണ് അവിടെ ഇവിടെ നിരത്തി പോര് നടത്തും.
ഓ
പോര് നടത്തി ദാരികൻ്റെ തല വെട്ടിയെടുക്കുന്നതായിട്ടാണ്. നാല് ദിക്കിലും വീട്ടിൽ ദാരികൻ ഇരിപ്പുണ്ടോ എന്ന് നോക്കിയാണ് പോണത്.
ആ ഓ അങ്ങനെയാണ്.
അങ്ങനെ വളരെ ചരിത്ര സംഭവങ്ങളുള്ളതും വളരെ ആചാരവിശേഷങ്ങളുള്ളതുമാണ്. പിന്നെ ഈ മുടിപ്പുരയെ സംബന്ധിച്ച് അതായത് ഒരു 500 കൊല്ലത്തിൽ കൂടുതൽ പഴക്കം കാണും. എന്ന് ഈ മുടിപ്പുര ഉണ്ടായ അന്ന് തൊട്ട് ജാതി മതഭേദമില്ലാതെ സവർണ അവർണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തൊഴാം, എല്ലാവർക്കും തൊഴാം.
തൊഴാം.
പിന്നെ പൂജാരിമാർ അവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഓ അങ്ങനെയാണ് എപ്പോഴും ഇപ്പൊ അന്ന് മുതലേ.
ആ ദ്രാവിഡ പൂജയല്ല, അല്ല ദ്രാവിഡ പൂജയാണ്.
അപ്പൊ ഈ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിന് മുമ്പേ ഇവിടെ.
എത്രയോ എത്രയോ മുമ്പേ ഇവിടെ 4 ജാതിക്കാരെ അകത്ത് പൂജിക്കാവൂ.
അത് ശരി.
അതായത് പാണൻ, പരവൻ, വാത്തി, കൊല്ലൻ.
ഓ അങ്ങനെയാണ്.
ഈ 4 ജാതിക്കാരെ അകത്ത് അണിയറ പുരയ്ക്കകത്ത് പൂജിക്കാവൂ, പൂജിക്കാവൂ. അതുപോലെ ഈ വിളക്ക് കത്തിക്കുന്നതും ഇവിടെ തൂക്കുന്നതും പിന്നെ പണ്ടാരിമാരെന്നൊരു സമുദായക്കാരാണ്, അവർക്കേ ചെയ്യാവൂ,
അപ്പൊ ഓരോ സമുദായക്കാരുടെ അവകാശമാണത്.
അവകാശമാണ്. മുരശടിക്കുന്നത് പാണൻ സമുദായത്തിൽപ്പെട്ടവരാണ്. പിന്നെ പീഠ, ദേവി പീഠം എടുക്കണ കാണിക്കാരാണ്.
അത് ശരി. അങ്ങനെ
അങ്ങനെ ആ സിസ്റ്റമൊന്നും ഇതുവരെ.
ശരിക്കും ഈ അമ്പലത്തിന്റെ ചുറ്റി ഇവിടെയാണ് കാട്ടാക്കട ജംഗ്ഷൻ ആദ്യം കവല എന്ന് പറയുന്നത്, കാട്ടാക്കട ടൗൺ എന്ന് പറയുന്നത്.
കാട്ടാക്കട ഇത് തന്നെയാണ് ആദ്യം. കാട്ടാക്കട അപ്പുറം ഇപ്പുറം ഇത് റോഡില്ല. ആദ്യം ഈ കോട്ടൂരത്തേക്ക് റോഡ് വെട്ടിയപ്പോഴാണ് 2 പോർഷനായത്.
ഓ
അപ്പോഴാണ് ഈ കിണറും അതും ഇതൊക്കെ വന്നതും. അല്ല, അതിന് ശേഷമാണ്
അപ്പൊ എന്താ അന്ന് ഈ ആൽ ഉണ്ടായിരുന്നു. ആലിനെ ചുറ്റി അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായി. ക്ഷേത്രത്തിന് ചുറ്റി പിന്നെ കാട്ടാക്കടയായി.
കാട്ടാക്കട കട ഇവിടെ വെച്ച് ചന്ത, ചെറിയ തോതിൽ ചന്തയായി. പിന്നെ അത് വലിയ ചന്തയായി, കാട്ടാക്കട ചന്ത.
ആ
ഇപ്പോഴും നിങ്ങളും മേളവും ഇവിടെ ചന്തയുണ്ട്.
ആ ആ
എല്ലാ ഈ പിന്നെ മലപ്രദേശത്തുള്ള സകലരുടെയും ഒരു ഔട്ട്ലെറ്റാണ് കാട്ടാക്കട.
കാട്ടാക്കട. ഇപ്പൊ ഈ കാട്ടാക്കട ടൗണിനെ കുറിച്ച് പറഞ്ഞാൽ നെയ്യാർ ഡാമും അങ്ങനെ കുറെ കാര്യങ്ങൾ
ഒരുപാട് ഒരുപാട് മണ്ഡപത്തിങ്കടവിൽ പാലം വന്നു, നെയ്യാർ ഡാമിൽ പാലം വന്നു, കോട്ടൂർ വന്നു. ഇപ്പം ഇതുവഴി എവിടെ വേണോ പോവാം.
പോവാം
ആ തമിഴ്നാട്ടിൽ പോകാൻ ഏറ്റവും എളുപ്പവഴി ഇതാണ്.
കാട്ടാക്കട വഴിയുള്ള.
ആണ് ഏറ്റവും എളുപ്പവഴിയാണ്.
മുമ്പ് യാത്രാ സൗകര്യം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്ന പ്രദേശമായിരുന്നു.
ഇല്ല, പണ്ട് പ്രൈവറ്റ് ബസ്സുകാരാണ് എല്ലാ സമയത്തും ഇവിടുന്ന് RKV, RKN എന്ന് പറഞ്ഞ അന്നത്തെ പ്രൈവറ്റ് ഓണേഴ്സുകാർ ഓരോ അത് കാരണം ഈ ചന്തയിൽ വരുന്ന സാധനങ്ങൾ വാങ്ങാനായിട്ട് പല തിരുവനന്തപുരത്തുള്ള കച്ചവടക്കാർ വരും.
ആ ഓ
അവർക്ക് പോകാനും വേണ്ടിയിട്ടും അതിനും ഇതിനും കൊല മുഴുവൻ പോണ ഇവിടുന്നാണ്.
അതെ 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 അതെ
അങ്ങനെ കച്ചവടത്തിൻ്റെ ഒരു കേന്ദ്രമാണ്.
അതെ അതെ.
പിന്നെ അന്ന് തൊട്ട് മുടിപ്പുരയുണ്ട്. ചൊവ്വയും വെള്ളിയാണ് ഉച്ചപൂജ.
ആ ആ
പ്രധാന 2 പൂജയേ ഉള്ളൂ. ഭദ്രകാളി പൂജയാണ് ഉച്ചയും ചൊവ്വയും വെള്ളിയും. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് നമുക്കിപ്പോൾ എന്തെങ്കിലും ഇതാ ഇന്ന് തന്നെ ഇപ്പം വൈകുന്നേരം പൂജയുണ്ട്. ഇത് സാധാരണ പൂജയല്ല, ആരെങ്കിലും ഒരു നേർച്ച, ജന്മനക്ഷത്രത്തിന് പാല് കാച്ചി കല്യാണം അങ്ങനെയുള്ള നടത്താം.
ആ അങ്ങനെ വരും തേനൂര്. അതെ അതെ അതെ.
അങ്ങനെയുള്ള ഒരു സൗകര്യം കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും കാണും. പിന്നെ കർക്കിടക മാസം 41 ദിവസം വൈകുന്നേരം അങ്ങനെ പൂജയുണ്ട്. വൃശ്ചിക മാസമുണ്ട്.
കാട്ടാക്കട ഹൃദയഭാഗത്താണ് ഈ കാട്ടാൽ.
തന്നെ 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 ഇതിനെ ചുറ്റി തന്നെയാണ് കാട്ടാക്കട.
ശരിക്കും നമ്മൾ പറഞ്ഞാലൊക്കില്ല, ഉത്സവ സമയത്ത് ഇവിടെ വന്ന് കാണാം.
കണ്ടാലേ അതിന്റെ അറിയാൻ പറ്റുള്ളൂ.
ഒരു തൂക്കം, തലപ്പൊലി തൂക്കം, പിന്നെ തൂക്കമൊക്കെ നമ്മുടെ തൂക്കവില്ല് ഇവിടെ ഇതായിരിക്കുന്നതാണ്. തൂക്കവില്ല് ഇതാ ഈ സൈഡിൽ ഇരിക്കുന്നത്.
ആ തൂക്കം തൂക്കം.
36 അടി പൊക്കത്തിലാണ് വില്ല് പോണത്.
അങ്ങനെ കാട്ടാലമ്മയെ കാണാൻ കഴിഞ്ഞു ഞങ്ങള്.
ഇപ്പം നിങ്ങളെന്തായാലും നിങ്ങൾക്കൊരു ഇതുണ്ട്, ഭാഗ്യമുണ്ട്, ഇന്ന് നട തുറന്നിരിക്കുന്ന ദിവസമാണ്, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല.
അതെ.
അതിൽ പ്രത്യേകിച്ച് അത് ആ വിഗ്രഹം, അമ്മയുടെ വിഗ്രഹം, ഇത് വ്യാളി മുഖം എന്ന് പറയും. ഇതുപോലെയുള്ള വിഗ്രഹം ഇല്ലയെന്ന് തന്നെ പറയാം. അത്ര വ്യത്യാസമുള്ള വിഗ്രഹം
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഈ സ്ഥലങ്ങൾ കണ്ട് യാത്ര ചെയ്ത് പോവുകയാണ്. കാട്ടാക്കടയിൽ ഇനിയും കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്, കേൾക്കാനുണ്ട്.
വേണം.
ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു, കാണാം.
ശരി.
അപ്പൊ നമ്മള് കാട്ടാക്കടയിലെ പ്രധാന ഹൃദയഭാഗത്തുള്ള കാട്ടാലമ്മയെ നമ്മൾ കണ്ടു. ഇവിടെ നിന്നാണ് കാട്ടാക്കട വളർന്നിട്ടുള്ളത്.
പിന്നെ ഇവിടെ ഒരു പണ്ട് തൊട്ടേ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതായത് അതും ഇതുപോലെ പ്രശസ്തമാണ്, ശിവൻകോവിൽ, മുളിയൂർ ശിവൻകോവിൽ എന്ന് പറയും.
അത് ഏത് ഭാഗത്താ? എവിടെ?
അത് ആ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഇരുന്ന് അതിൻ്റെ ഭരണാധികാരി പ്രസിഡൻ്റാണ് ആ നിൽക്കുന്ന ആൾ.
അവിടെ ഇങ്ങനെ
അത് വളരെ പ്രശസ്തമായ കോവിലാണ്. പണ്ട് തൊട്ടേ വളരെ കാലം മുമ്പേ ഉള്ള കോവിലാണ്. അതിപ്പോഴും അതുപോലെ അത് അഗസ്ത്യാർ മുനി സ്ഥാപിച്ച കോവിലെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. അപ്പൊ നമ്മള് ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് നാളെ കാണാം.